Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു യാത്ര പോവാണ്. നമ്മൾ തമിഴ്നാട്ടിലുള്ള ഒരു സിക്കന്ദർ മലയിലേക്കാണ് പോകുന്നത്. അതിന് മുകളിലൊരു പള്ളി യാറങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. കുറച്ച് ടീമുകളായിട്ടാണ് പോകുന്നത്. അതിനായിട്ട് ബസ് കാത്ത് നിൽക്കുകയാണ്. അങ്ങനെ കുറേ യാത്രയ്ക്ക് ശേഷം നമ്മൾ സിക്കന്ദർ മലയിലേക്ക് എത്തിയിട്ടുണ്ട്. പുലർച്ചെയോടെയാണ് നമ്മളവിടെ എത്തിയത്. അങ്ങനെ നമ്മൾ മല കയറാനായിട്ട് നമ്മളെ കൂടെ വന്നവരെല്ലാവരും കൂടി ഒരു പുലർച്ചെ ടൈമിൽ നമ്മൾ മല കയറാൻ പോവുകയാണ്.
എല്ലാവരും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ മല കയറി ഒരു പാതി വഴി എത്തിയിട്ടുണ്ട്. നേരം വെളിച്ചം വന്നു തുടങ്ങി. എല്ലാവരും മല കയറി ക്ഷീണിച്ച് പാതി എത്തിയിട്ടുള്ളൂ. എല്ലാവരും ഭയങ്കര കുത്തനെയുള്ള മലയാണ്, ഭയങ്കര റിസ്ക്കാണ് മല കയറാനായിട്ട്. എല്ലാവരും ക്ഷീണിച്ച് കുറച്ച് റെസ്റ്റായിട്ട് ഇരിക്കുകയാണ്.
പിന്നെ അങ്ങോട്ട് കയറണം. അവിടെയാണ് ദർഗ. ആൾക്കാർ കുറേ കുരുവൻ കുട്ടികളുണ്ട്. അങ്ങനെ നമ്മൾ മക്കാമിലേക്ക് എത്താനായിട്ടുണ്ട്. കാണുന്നതാണ് മക്കാമ. എല്ലാവരും കിതച്ചു കയറിയിട്ട് വലിയ മലയായിരുന്നു കയറി. അങ്ങനെ നമ്മൾ മക്കാമിൽ എത്തിയിട്ടുണ്ട്. എവിടെയാണ് മക്കാമ? അങ്ങനെ എല്ലാവരും വന്നത് അവിടെ വിശ്രമത്തിലാണ്. മനോഹരമായൊരു വ്യൂ വന്നുണ്ട് ഇവിടെ. ഇവിടുന്ന് കുറേ പട്ടണത്തിന്റെ കുറേ സ്ഥലങ്ങൾ കാണുന്നുണ്ട്.
അങ്ങനെ എല്ലാവരും സിയാറത്ത് കഴിഞ്ഞു ഇറങ്ങി. നമ്മൾ മല ഇറങ്ങുകയാണ്. ഈ മലകളൊക്കെ നമ്മൾ കയറി വന്നത് അങ്ങോട്ട് പോകണം മക്കാമിലേക്ക്. അവിടെ മുകളിലാണ് മക്കാമുള്ളത്. എല്ലാവരും താഴെ ഇറങ്ങി പോവുകയാണ്. നല്ല കുറേ റിസ്ക് പിടിച്ച കല്ലുകെട്ടുകളിൽ കൂടെ നമ്മൾ ഇറങ്ങി പോകുന്നത്. നല്ല മലകളാണ് അവിടെയൊക്കെ. കുറേ ഡാമുകൾ കാണുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ചുറ്റും ഡാമുകളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ട്രെയിൻ പോണു.
ട്രെയിൻ പോകുന്ന കാണാം. ട്രെയിൻ പോലും
നമ്മൾ നടന്നൊരു വിധം താഴെ എത്തി. ഒരുപാട് മുകളിൽ നിന്ന് ആളുകളൊക്കെ താഴെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. ഈ മലേന്റെ ഭാഗത്താണ് കയറിയത്. പെട്ടെന്ന്
അവിടെ ഇവിടെ
കാരണം കണ്ടത്. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഈ മലേന്റെ മുകളിലാണ് നമ്മൾ കയറിയത്. ഇനി ഭക്ഷണമൊക്കെ കഴിക്കണം. നാഷ്ടയൊക്കെ അവിടെ കുക്ക് ചെയ്തിട്ടുണ്ട്. ബസ്സിലേക്ക് വന്ന് കുക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒന്ന് കഴിച്ച് ഇനി അടുത്ത് വേറൊരു സ്ഥലത്തിലേക്ക് പോവുകയാണ്. നമ്മളിവിടെ ഭക്ഷണങ്ങളൊക്കെ ഭക്ഷണങ്ങളൊക്കെ ഇവിടെ കുക്ക് ചെയ്ത് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളായിട്ട് ഇനി വരുന്നതായിരിക്കും.